ഹലോ, ഇന്നൊരു ചിക്കന്റെ റെസിപ്പി ആയിട്ടാണ് വന്നത്. ചിക്കൻ മസാല, നല്ല ടേസ്റ്റുള്ള മസാല, ഉള്ളി വറുത്ത് പൊരിച്ച ഉള്ളിയിട്ടുള്ളൊരു മസാല എങ്ങനെയാണ് നോക്കാം. ആദ്യം ഇഞ്ചി ചിക്കൻ നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിലേക്ക് കാൽ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ സ്പൂണ് പെരിഞ്ജീരകത്തിന്റെ പൊടി, കാൽ സ്പൂണ് കുരുമുളക് പൊടി, ഒരു സ്പൂണ് നമ്മൾ കാശ്മീരി ചില്ലി പൗഡർ, പിന്നെ ഒരു ചെറുനാരങ്ങേന്റെ നീര്, അതിൽ കള്ളു ആവശ്യത്തിനുള്ള ഉപ്പ് എന്നൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് കുഴച്ച് വെക്കുക. കുഴച്ച് അരമണിക്കൂറോളം ഇരുന്നതിന് ശേഷം പിന്നെ നമ്മൾ വെളിച്ചെണ്ണയിൽ തന്നെ ഇത് വറുത്ത് കോരിയെടുക്കുക. വെളിച്ചെണ്ണയിൽ തന്നെ വറുക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. എന്നാൽ വെളിച്ചെണ്ണ വറുത്ത് കോരിയെടുത്തതിന് ശേഷം ചിക്കന് തിരിച്ചും മറിച്ച് വല്ലാതെ വേവേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ വേവിക്കുന്നുണ്ട്. അങ്ങനെ അത് വറുത്ത് കോരിയെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഈ വറുത്ത് കോരിയ ഉള്ളി ഉണ്ടല്ലോ, മൂന്ന് സവാള എന്നിട്ട് വറുത്ത് കോരിയതിന് ആ സവാള നന്നായി നൈസാക്കി വെട്ടിയതിന് ശേഷം അത് വെളിച്ചെണ്ണയിലിട്ട് അത് വറുത്ത് കോരിയെടുത്ത് ആ വെളിച്ചെണ്ണയിലാണ് പിന്നെ ഞാൻ ഈ ചിക്കൻ വറുത്തെടുക്കുന്നത്. അങ്ങനെ നമ്മൾ ഇതാക്കിയ പിന്നെ നമ്മൾ തേങ്ങാപ്പാൽ എടുക്കുന്നുണ്ട്. ആ തേങ്ങാപ്പാൽ കട്ടില്ലാത്ത അവസാനത്തെ പാലില്ലേ, രണ്ടാമത്തെ പാൽ, അത് കാശ്മീരി ചില്ലി മുളക് ഒരു അഞ്ചാറ് കാശ്മീരി ചില്ലി മുളക്, പട്ട, ഗ്രാമ്പു, ഏലക്ക, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു തക്കാളി ഇതൊക്കെ മുറിച്ച് പിന്നെ ആ കട്ടില്ലാത്ത തേങ്ങാപ്പാൽ ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം പിന്നെ ഒരു വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഈ മസാല ഉണ്ടല്ലോ, മസാല നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. നന്നായി മൂത്ത് വന്നു കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആവശ്യം ഉപ്പ് ഇട്ട് കൊടുക്കുക ആവശ്യത്തിനുള്ള. അതിന് ശേഷം നമ്മൾ വറുത്ത് കോരി ചിക്കൻ ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം പിന്നെ ഒക്കെ നന്നായി ചിക്കനൊക്കെ ഒന്ന് സെറ്റായി എന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കട്ടിയുള്ള തേങ്ങാപ്പാലുണ്ടല്ലോ, അതാണ്ട് ഒഴിച്ച് കൊടുക്കുക. പിന്നെ കരിവേപ്പിന്റെ ഇല ഇട്ട് കൊടുക്കുക. നല്ല രസമുള്ളൊരു കറിയായിരുന്നു. നല്ല ഉപ്പും പുളിയും പിന്നെ ഈ തേങ്ങാപ്പാൽ ചെറിയ മധുരവും നല്ല രസമുള്ളൊരു കറിയായിരുന്നു. ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കി. നെയ്ച്ചോറിലേക്കും എല്ലാം പറ്റുന്നൊരു കറിയാണ്. നെയ്ച്ചോറും ഉണ്ടാക്കി. പിന്നെ ഇതിലേക്ക് കരിവേപ്പിന്റെ ഇല ഇട്ട് കൊടുക്കുക. പച്ചമുളക് ആവശ്യമുണ്ടെങ്കിൽ പച്ചമുളക് ഇട്ട് കൊടുക്കുക. പിന്നെ ഈ നെയ്ച്ചോറ് ഉണ്ടാക്കി നോക്കാൻ ഇതേ രീതിയിൽ നല്ല രസമുള്ളൊരു കറിയായിരുന്നു. എല്ലാം വെന്തും ചെയ്ത് ചിക്കന് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക്, കമൻസൊക്കെ അറിയിക്കുക. അതിൽ ഒരു ചെറുനാരങ്ങന്റെ അച്ചാറുണ്ടായിരുന്നു, അടിപൊളി ടേസ്റ്റ്. ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കൊണ്ടിട്ടാണ്. ചിക്കൻ കിട്ടുമ്പോൾ ഉള്ളി പൊരിച്ചിട്ടുള്ള.